നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കാരനായിട്ടും കോച്ചായിട്ടും അസിസ്റ്റന്റ് കോച്ചായിട്ടും നാല് വേൾഡ് കപ്പ് നേട്ടങ്ങളിൽ പങ്കാളിയാവുക മറ്റാർക്കുമില്ലാത്ത നേട്ടമാണത്. അങ്ങനെയുള്ളൊരു നേട്ടം സ്വന്തമാക്കിയ ലെജൻഡാണ് ഇന്നലെ കടന്നുപോയത്. മരിയ Zagallo നമ്മെ വിട്ടുപോയി. ഇപ്പം ഫിഫ പ്രസിഡന്റ് Gianni Infantino പറയുന്നു, ബ്രസീലിയൻ ഫുട്ബോളിന്റെ ഗോഡ് ഫാദറാണ് കടന്നുപോയിരിക്കുന്നത് എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Brazil ഇന് ഒരു മികച്ച നേതൃത്വം വേണമെന്ന് തോന്നുമ്പോൾ, ഒരു കാം പ്രസൻസ് വേണമെന്ന് തോന്നുമ്പോൾ, ഒരു ടാക്ടിക്കൽ ജീനിയസിന് ഒരു ഗൈഡിനെ വേണമെന്ന് തോന്നുമ്പോൾ ആ ഘട്ടങ്ങളിലൊക്കെ അവരോടൊപ്പം Zagallo ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ബ്രസീലിയൻ ഫുട്ബോളിന്റെ ഗോഡ് ഫാദർ എന്ന രൂപത്തിലായിരിക്കും അദ്ദേഹം അറിയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ പ്രസൻസ് തീർച്ചയായിട്ടും നമ്മൾ മിസ് ചെയ്യും, എസ്പെഷ്യലി ഫിഫ മിസ് ചെയ്യും. ഫിഫ വേൾഡ് കപ്പിന്റെ സ്റ്റോറി ഒരിക്കലും Zagalloയെ കൂടാതെ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ഏതായാലും ഞാൻ അനുശോചനം അറിയിക്കുകയാണ് ബ്രസീലിയൻ ഫുട്ബോളിനും അതുപോലെ തന്നെ ബ്രസീലിയൻ ഫുട്ബോൾ കോൺഫെഡറേഷനും അദ്ദേഹത്തിൻ്റെ ഫാമിലിക്കും അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സിനും ഒക്കെ ഉണ്ടായ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു എന്നാണ് Gianni Infantino പറഞ്ഞത്. എന്തായാലും ഒരു വലിയ ലെജൻഡ് തന്നെയാണ് കടന്നുപോയിരിക്കുന്നത്. അൻപത്തിയെട്ടിലെ പ്ലെയറായിട്ട് അദ്ദേഹം Brazil ഇൻ്റെ കിരീട നേട്ടത്തിൽ പങ്കാളിയാണ്. അറുപത്തിരണ്ടില് വേൾഡ് കപ്പ് കിരീടത്തിൽ Brazil ഇനോടൊപ്പം മുത്തമിടുന്നു. എഴുപതില് വീണ്ടും Brazil വേൾഡ് കപ്പ് നേടുമ്പോൾ ടീമിൻ്റെ മാനേജറാണ്, ടീമിൻ്റെ കോച്ചായിട്ട് അദ്ദേഹമുണ്ട്. തൊണ്ണൂറ്റിനാലില് വർഷങ്ങൾക്ക് ശേഷം, ഇരുപത്തിനാല് വർഷത്തെ ഡ്രൗട്ടിന് ശേഷം വീണ്ടും Brazil വേൾഡ് കപ്പ് കിരീടത്തിലേക്ക് പോകുമ്പോൾ ആ ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ച് സ്ഥാനത്തും അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരിശീലക സ്ഥാനത്തിന് കീഴിലാണ് Brazil തൊണ്ണൂറ്റിയെട്ടിൻ്റെ വേൾഡ് കപ്പ് ഫൈനലിൽ കളിക്കാനെത്തിയതും. പക്ഷേ അവിടെ ഫൈനലിൽ വീണുപോയി. പക്ഷെ അതിനോട് മുമ്പ് തന്നെ അദ്ദേഹം നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയ ഒരു ലെജൻഡാണ് ഇപ്പോൾ കടന്നുപോയിരിക്കുന്നത്. ഏതായാലും ബ്രസീലിയൻ ഫുട്ബോളിൽ ഒരു കാലഘട്ടം അങ്ങ് കടന്നുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.